ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ മാനന്തവാടി പോവുക കേട്ടോ. ഒരു കാര്യമില്ലാണ്ട് വെറുതെ പോവുകയാണ്. അപ്പോൾ നൗഷുക്ക പണി കഴിഞ്ഞ് വന്നപ്പോൾ നൗഷുക്കാക്ക് വേറെന്തോ വണ്ടിക്ക് വേണ്ട സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ നൗഷുക്ക പറഞ്ഞു എന്റെ അടുത്തും വരുന്നോന്ന് ചോദിച്ചു കേട്ടോ. കേട്ട പാതി കേൾക്കാത്ത പാതി ഞാനും റെഡിയായി. ഇതിന്റെ ഉള്ളിൽ തന്നെയല്ലേ കുറച്ച് ബോറടി. അപ്പം നൗഷുക്കാനപ്പോൾ പോകാമെന്ന് കരുതി കേട്ടോ. അപ്പം ഞാനും കുട്ടികളും ഉണ്ട്, പിന്നെ അതേപോലെ ഉമ്മയുണ്ട് കേട്ടോ, നൗഷുക്കാന്റെ ഉമ്മയുണ്ട്. അപ്പം നമുക്ക് പോകുമ്പോഴുള്ള വിശേഷങ്ങൾ കാണാം. അങ്ങനെ നമ്മുടെ പാച്ചു ഇതാ മുന്നിൽ പോകുന്നുണ്ട് കേട്ടോ. ലച്ചു നൗഷുക്കയും പോയി. പാച്ചു ഹായ് പറ. അങ്ങനെ ഞങ്ങൾ വണ്ടി കയറി കേട്ടോ. എന്താ നമ്മളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഒരു കുരങ്ങനെ കണ്ടിട്ടോ. എന്താ ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ സിംഹവാലം കുരങ്ങാട്ടോ ഇത്. അത് കണ്ടില്ലേ ഈ ചപ്പ് തിന്നുന്ന, നല്ല രസമുണ്ട് കേട്ടോ അതിനെ കാണാൻ. നിങ്ങൾ അതിന്റെ കളികളും പിന്നെ അതിന്റെ ഇടയിൽ മറ്റേ നമ്മുടെ സാധാ കുരങ്ങന്മാർ വരുന്നതൊക്കെ ഒന്ന് കണ്ടിട്ട് വാ. അപ്പോൾ ഇതാ നമ്മുടെ കൂടെ ഉമ്മയുണ്ട്, ലച്ചുണ്ട്, പാച്ചുണ്ട്. അപ്പോൾ നൗഷുക്കാനെ വീഡിയോ എടുക്കുമ്പോൾ കിട്ടുന്നില്ല, ഭയങ്കര വെയിലാണ്. പിന്നെ പാച്ചും ക്യാമറ ഓണാക്കിയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ആ കുരങ്ങനെ കണ്ടപ്പോൾ എടുത്തത്. അങ്ങനെ നമ്മൾ കാട്ടിക്കുളം എത്തിയിട്ടുണ്ട്. ഇതാണ് കാട്ടിക്കുളം ടൗൺ കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാനന്തവാടി എത്തിയിട്ടോ. ഇപ്പം മാനന്തവാടിയാണുള്ളത്. ഇപ്പോൾ വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നൗഷുക്കാന്റെ വണ്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ എടുത്തതാട്ടോ ഈ വീഡിയോ. നല്ല രസമല്ലേ, മരത്തിന്റെ മുകളിലായിട്ട് നിൽക്കുന്ന പോലെ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോഴത്തേക്ക് നല്ല ഇരുട്ടായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നൗഷുക്ക ഒരു കടയിൽ കൊണ്ടുപോയതാട്ടോ. AFC എന്ന് പറഞ്ഞിട്ട് ഈ ചിക്കിങ്ങൊക്കെ ഉള്ള ഒരു ഇതിലോട്ട് കേട്ടോ. ഇതൊക്കെ ഈ മാനന്തവാടി ടൗണാണ്. പിന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. രാത്രി നല്ല ആൾക്കാരുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മളിതാ നമ്മുടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കടയിലെത്തിയിട്ടുണ്ട്. ഇതാട്ടോ കട, KFC അല്ല AFC ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ കടയിൽ കയറിയിട്ട് എന്താ നോക്കുക കേട്ടോ, എന്താ വേണ്ടതെന്ന് നോക്കുകയാണ്. അങ്ങനെ നമ്മൾ ലാസ്റ്റ് തീരുമാനം എടുത്തു കേട്ടോ. നമ്മളിതാ ഇതാട്ടോ മേടിച്ചത്. പിന്നെ അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പാച്ച് കണ്ടില്ലേ, ലെഗ് പീസൊക്കെ കഴിക്കുന്നുണ്ട്. ലച്ചുക്ക് ലെഗ് പീസ് കിട്ടിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഷവർമ്മ വാങ്ങി കേട്ടോ. ഷവർമ്മ തീരെ കൊള്ളൂല. പിന്നെ അത് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഷവർമ്മ ഞങ്ങൾ കഴിച്ചില്ല കേട്ടോ, അത് അങ്ങനെ തന്നെ ബാക്കി വെച്ചു. പിന്നെ ഒരു പട്ടി ഷോ ഒക്കെ എടുത്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ മുന്നിൽ വന്നിട്ട് ലച്ചുവിൻ്റെ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഉമ്മാൻ്റെയും കൂടി എടുത്തിട്ടോ, ഉമ്മളടുത്ത് വന്നപ്പോൾ ഉമ്മാൻ്റെയും കൂടി എടുത്തു. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ കടയിൽ നിന്നാണ് കേട്ടോ നമ്മൾ മാനന്തവാടിയിൽ നിന്ന് ഈ കടയിൽ നിന്നാണ് കഴിച്ചത്. പിന്നെ നമ്മൾ ഇതാ തിരിച്ച് പോവുക കേട്ടോ വീട്ടിലോട്ട്. അപ്പോഴത്തേക്ക് ഒരുപാട് ഇരുട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. പിന്നെ നൗഷുക്ക പുറത്തോട്ട് വരുമ്പോൾ എപ്പോഴും ഞങ്ങളെ കൂട്ടും കേട്ടോ. പിന്നെ അതായത് പള്ളിപ്പെരുന്നാളാണ്. അപ്പം നമുക്കിനി പള്ളിപ്പെരുന്നാളിൻ്റെ കുറച്ച് കാര്യങ്ങൾ കാണാം.
അങ്ങനെ ഇവിടുന്ന് തോന്നുന്നുണ്ട് കേട്ടോ അത് തുടങ്ങിയത്. എനിക്കിതേപോലെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്ന ഉത്സവങ്ങൾ, പള്ളിപ്പെരുന്നാൾ ഒക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ പണ്ട് പുൽപ്പള്ളിയൊക്കെ ഇരുന്ന ഉള്ളതൊക്കെ ഇരുന്നപ്പോൾ ഈ ഉത്സവത്തിനൊക്കെ ഞങ്ങൾ പോയിരുന്നു കേട്ടോ. പിന്നെ അതാ നമ്മുടെ തോൽപ്പെട്ടിയിലോട്ടുള്ള റൂട്ടിലോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇനി മുഴുവനും കാടുകളാട്ടോ. പിന്നെ കുറേ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ഒന്നും സംഭവം ആനേനെ ഒന്നിനെ കിട്ടിയില്ല കേട്ടോ. നൗഷുക്ക് എൻ്റെ അടുത്ത് പറഞ്ഞ ആന ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എത്ര രാത്രിയായിട്ടും ആനയൊന്നും ഇല്ല കേട്ടോ, കണ്ടില്ല. പിന്നെ എന്തോ ഒരു കാട്ടുപൂച്ചയാണോ പുലീൻ്റെ കുട്ടിയാണോ എന്നറിയില്ല, എന്തോ ഒന്ന് വണ്ടീൻ്റെ മുന്നിൽ കൂടെ പോയി കേട്ടോ. ഇതല്ല, ഇത് മാനാണേ. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാനും കിട്ടിയില്ല, വീഡിയോ ഓഫാക്കിയപ്പോഴായിരുന്നു അത് കണ്ടത്. അങ്ങനെ നമ്മളിതാ വീട്ടിലോട്ട് എത്തിട്ടോ, വണ്ടി പാർക്ക് ചെയ്ത് വീട്ടിലോട്ടെത്തി. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
ഉറപ്പിച്ചതുപോലെ ഗോൾ കീപ്പർ എമി മാർട്ടിനസ് മൂന്ന് പെനാൽറ്റികൾ തടഞ്ഞ് ഫൈനലിൽ എത്തിച്ചു.
നമ്മുടെ ലച്ചു മറ്റേ സഫാരി ചാനൽ കാണുക കേട്ടോ. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കൊളംബിയയെ മറികടന്ന് ഫൈനലിൽ പ്രവേശിച്ച അർജന്റീനയെ കാത്തിരുന്നത് ലോക.
അപ്പോൾ ഓക്കെ, ബൈ ബൈ.